നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ വല്ലാതെ വിഷമിച്ചിരിക്കും അമലു. അമലുവിന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഇനിയിപ്പം മുന്നോട്ടുള്ള തന്റെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് പോലും അറിയത്തില്ല. അതൊക്കെ ഓർത്ത് അമലുവിന് നല്ല വിഷമമുണ്ടായിരുന്നു. അപ്പോഴേക്കാണ് വേലു അങ്ങോട്ടേക്ക് വരുന്നേ. വേലു വന്നിട്ട് അമലുവിനോട് പറഞ്ഞു, അമലു ഇനി സങ്കടപ്പെടല്ലേ, ഇനി സങ്കടപ്പെട്ട് കരഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ, മാമൻ തിരിച്ചു വരില്ലല്ലോ എന്നൊക്കെ പറയണം. ആ സമയം അമലു പറഞ്ഞു, എനിക്ക് വിഷമം സഹിക്കാൻ പറ്റുന്നില്ല വേലുവേട്ടാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഇപ്പോഴാണ് അമലുവിന് ഗംഗാപ്രസാദിന്റെ ചതിയും കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നേ. അവനെ സ്നേഹിച്ച് അവന്റെ കൂടെ നടന്ന സമയത്തൊന്നും അമലു വേലുവിനെ കുറിച്ച് ചിന്തിച്ചു പോലില്ല. വേലുവിനെ തള്ളിക്കളയോ ചെയ്തേ. പഠിപ്പില്ല, വിദ്യാഭ്യാസമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ് നൂറ് കാരണങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നേ അവളുടെ അച്ഛന്റെ അമ്മയുടെ അടുത്ത്. പക്ഷെ ഇപ്പം വേലുവിന്റെ മനസ്സിന്റെ നന്മ എന്താന്ന് അവൾ മനസ്സിലാക്കുന്നുണ്ട്. അവൾക്ക് അതിന് നല്ല ശിക്ഷ തന്നെയാണ് മറുദൈവങ്ങൾ കൊടുത്തത് വേലുവിനെ ചതിച്ചതിന് പകരമായിട്ട്. ഈ സമയത്ത് വേലു പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ, നിനക്ക് സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോ, ഞാനില്ലേ നിന്റെ കൂടെ. ഇത് കേട്ടുകഴിഞ്ഞപ്പം അമലു പറഞ്ഞു, വേണ്ട വേലുവേട്ടാ, ഇനി എന്റെ പിന്നാലെ വരണ്ടാന്ന് പറയണ. ഇത് കേട്ടപ്പം വേലു പറഞ്ഞു, നീ എന്തൊക്കെയാ അമലു ഇങ്ങനെ പറയണേ, മാമൻ നേരത്തെ തീരുമാനിച്ച കാര്യമല്ലേ നമ്മൾ രണ്ടുപേരുടെയും വിവാഹം, എന്നിട്ടാണ് നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണേ, വേണ്ട, എന്നെ ഇനി ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറയണ. എന്താ അമലു നീ ഇങ്ങനെയൊക്കെ പറയണേ? ഇത് കേട്ട് ഞാൻ അമലു പറഞ്ഞു, വേലുവേട്ടൻ അറിയാലോ ഞാനും അവനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ വേലുവേട്ടനും കൂടെ ചതിക്കാൻ ഞാൻ ഇനി ഒരുക്കമല്ലെന്ന് പറയണ. അത് കേട്ടപ്പോ വേലു പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, വേലുവിനെ അറിയില്ലല്ലോ അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടെന്ന്, നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, നിനക്കൊരു കുറവും വരത്തില്ല, നീ എന്റെ ചങ്കില, ഇനിയിപ്പൊ നീ എന്തൊക്കെ തെറ്റ് ചെയ്താലും ശരി, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. കാരണം വേലു കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഗംഗാപ്രസാദും അമലും കൂടെ പരസ്പരം കെട്ടിപ്പിടിക്കുന്ന ഉമ്മ വെക്കുന്നൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും അതൊന്നും പ്രശ്നമില്ല, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാന്ന വേലു ഇപ്പോഴും പറയണേ. കാരണം വേലുവിന് അത്രയ്ക്ക് ഇഷ്ടമാണ് അമലുവിനെ. പക്ഷേങ്കിൽ അമലു സമ്മതിക്കുന്നില്ല. അമലു പറഞ്ഞു, വേണ്ട, എനിക്കിനി ഒരു ജീവിതമേ വേണ്ട, ഞാനൊരു ജീവിതം ആഗ്രഹിക്കുന്നില്ല വേലുവേട്ട, എന്റെ അച്ഛന്റെ മരണത്തിന് ഉത്തരവാദി ഞാനാണ്, ഞാൻ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അന്ന് വേലുവേട്ടൻ പറഞ്ഞ സമയത്ത് അവനെ ഇവിടുന്ന് പറഞ്ഞു വിടുമായിരുന്നെങ്കിൽ എന്റെ അച്ഛനെന്നും ജീവനോടെ ഇരുന്നേനം. എന്റെ മരണം വരെ എന്നെ ഇതിന് വേട്ടയാടിക്കൊണ്ടിരിക്കും, എനിക്ക് അതിൽ നിന്നൊരു മോചനമില്ല, അതുകൊണ്ട് വേലുവേട്ടൻ ഇനി എന്നെ നിർബന്ധിക്കണ്ട. അതും പറഞ്ഞുകൊണ്ട് അമലു അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് വേലുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം താൻ അത്രയേറെ ചങ്കുകൊടുത്ത് സ്നേഹിച്ചാണ് അവളെ. കുറച്ച് നാളുകൾ കൊണ്ട് മാത്രമാണ് അവൾക്ക് മാറ്റങ്ങളൊക്കെ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ തള്ളിക്കളയാൻ പറ്റുമോ? ഈ സമയം മുറിയിലേക്ക് പോയിരുന്നിട്ട് അമലു വിങ്ങി വിങ്ങി കരയുക. തന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് ഈ ഊരിലുള്ളവരൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഊരുവിലക്ക് കൽപ്പിച്ച് പുറത്താക്കത്തുള്ളൂ. എന്ത് ചെയ്യണമെന്ന് അമലുവിന് അറിയില്ല. ഒന്നെങ്കിൽ ജീവിക്കണം, അല്ലെ മരിക്കണം, ഇതിലേതൊരു നടക്കണം. പക്ഷെ മരിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ അച്ഛന്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടത്തില്ലായിരിക്കും. അവനെ തീർക്കണം ആ ഗംഗാപ്രസാദ് എന്ന് പറയുന്നവനെ. വിനായകൻ എന്ന പേരും പറഞ്ഞ് തന്റെ മുന്നിൽ അഭിനയിച്ച് വന്നവനാണ്. സംസാരശേഷി ഇല്ലാന്നും പറഞ്ഞിട്ട് അവൻ തന്നെ മാത്രമല്ല തന്റെ കുടിലുള്ളവരെ ചതിക്കുകയോ ചെയ്തേ. അല്ലെങ്കിൽ താനും വേലുവായിട്ടൊരു ജീവിതം ഉണ്ടായിരുന്നു. ഒരു പക്ഷെങ്കിൽ താൻ വേലുവേട്ടനോട് ചെയ്ത ചതിക്ക് മലദൈവങ്ങൾ തന്ന ശിക്ഷയായിരിക്കും താന് എന്താ ഇങ്ങനെയൊക്കെ ആയിപ്പോയത് എന്നൊക്കെ ഓർത്തുകൊണ്ട് അമലു ഇരുന്ന് വിങ്ങി വിങ്ങി കരയുവാണ്. ഇനിയിപ്പം ഓരോ ദിവസം കഴിയുന്നോറും വയറ് വലുതായി വരും. അപ്പൊ പിന്നെ അത് കള്ളത്തരം മറച്ചു വെക്കാണ്ട് പറ്റില്ല. എത്ര നാൾ മറച്ചു വെക്കും, മറച്ചു വെക്കും തോറും അത് പുറത്ത് വെളിവായിക്കൊണ്ടിരിക്കത്തില്ലേ. അപ്പൊ അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യണം എന്നൊരു തീരുമാനത്തിലൊക്കെ അമലു എത്തുന്നുണ്ട്. ഇതേ സമയത്ത് കിരണിനെ കാണാനായിട്ട് SI വരുന്നുണ്ട്. അങ്ങനെ വന്ന് സംസാരിക്കുന്ന സമയത്ത് കിരണിനോട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ എല്ലാം വല വിരിച്ചിട്ടുണ്ട്, ഉറപ്പായിട്ടും അവനെ കിട്ടും. അവന് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് കടന്നിട്ടുണ്ടായിരിക്കും. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അവനെ കാട്ടിൽ അങ്ങനെ അധിക സമയം നിൽക്കാൻ പറ്റില്ല. കാരണം കാട്ടിലെ മൂപ്പനെയാണ് അവൻ വകവരുത്തിയിരിക്കുന്നത്. അപ്പൊ പിന്നെ കാട്ടുവാസികൾ ആരെങ്കിലും അവനെ കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ വിടുമെന്ന് ഓർത്തണോ? ഒരിക്കലും ഇല്ല, അവനെ തീർത്ത് കളയത്തുള്ളൂ. അപ്പൊ അവനെ ഉറപ്പായിട്ടും നാട്ടിലേക്ക് കടന്നിട്ടുണ്ടായിരിക്കും സാറേ. കിരൺ വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങൾ അവനെ പിടികൂടിക്കൊള്ളാന്ന് പറയണം. കിരൺ പറഞ്ഞു, ഇനി അവൻ എന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ വിടത്തില്ല സാറേ, ഉറപ്പായിട്ടും അവനെ തീർത്ത് കളയും. എനിക്കറിയാം അവൻ എവിടെ ഏത് പൊത്തിപ്പോയി ഒളിച്ചാലും അവൻ വരുമെന്ന് എനിക്കറിയാം. കാരണം കാർത്തികയുടെ കല്യാണമാണ്. കാർത്തികയുടെ കല്യാണം നടക്കരുതെന്നാണ് അവന്റെ ആഗ്രഹം. അതുകൊണ്ട് അവൻ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അവൻ അവിടെ നിന്നെല്ലാം പൊങ്ങി വരും കാർത്തികയുടെ കല്യാണം മുടക്കാനായിട്ട്. ഇനി ഞാനും അവനും തമ്മിലുള്ള യുദ്ധമാണ് നടക്കാൻ പോകുന്നത്. കല്യാണം മുടക്കാനായിട്ട് അവനും കല്യാണം നടത്താനും ഞാനും, അതാ സാറേ നടക്കാൻ പോകുന്നേ. ഇനി എന്തൊക്കെ വന്നാലും ശരി കാർത്തികയുടെ കല്യാണം നടക്കുക തന്നെ ചെയ്യും. അവന് ഇടയ്ക്കിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവനെ തീർത്തിട്ട് ഞാൻ നടത്തുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ SI പറഞ്ഞു, കിരണെ അവിവേകമൊന്നും കാണിക്കില്ല, അറിയാലോ. എന്തൊക്കെ വന്നാലും ശരി സാറേ, സാറ് മുമ്പെന്നോട് പറഞ്ഞിട്ടില്ലേ അവനെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്കാന്. ഇനി ഇപ്പൊ ഞാൻ ആ വഴിക്കാ നോക്കുന്നേ, ഇനി ഞങ്ങൾ തമ്മിൽ പോരാടിക്കൊള്ളാന്ന് പറയണം. അപ്പോഴേക്ക് SI പറഞ്ഞു, നോക്കട്ടെ അവൻ എന്റെ കൈ കിട്ടുവോന്ന്. അവനെ കിട്ടുവാണെങ്കിൽ ഇനി അവൻ പുറലോകം കാണത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് SI അങ്ങോട്ട് പോയി. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി അങ്ങോട്ട് നിന്ന് കിരണിന്റെ അടുത്തേക്ക്. പിന്നീട് കിരണിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്, കാർത്തിയെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. കാർത്തിയേച്ചിയോട് ഞാനും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കാർത്തിയേച്ചിയുടെ കല്യാണം നടത്തുമെന്ന് അവനറിയാം ഗംഗാപ്രസാദിന്. അതുകൊണ്ടായിരിക്കും അവൻ നാട്ടിലേക്ക് വരുന്നത്. അവൻ എന്താണല്ലോ ഇവിടെ എവിടെയെങ്കിലും കാണും കിരണേട്ടാ. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, നിനക്ക് പേടിയുണ്ടോ? പേടിയോ എനിക്കോ? അവൻ എന്റെ മുന്നിലൊന്ന് കൊണ്ടുവന്ന് തരണേന്നാ കിരണേട്ടാ ഞാനിപ്പോ പ്രാർത്ഥിക്കുന്നേ. എന്റെ ആത്മാവിന്, എന്റെ അമ്മയുടെ ആത്മാവിന് മോശം കിട്ടണമെങ്കിൽ അവൻ ഉറപ്പായിട്ടും മരിക്കണം. എങ്കിൽ മാത്രം എന്റെ അമ്മയുടെ ആത്മാവിന് മോശം കിട്ടത്തുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, പാവം പിടിച്ച മൂപ്പന്റെ ജീവനും കൂടെ അവൻ തീർത്ത് കളഞ്ഞില്ലേ. അവനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ലെന്ന് പറയണം. കിരൺ പറഞ്ഞു, നീ വിഷമിക്കണ്ട കല്യാണി, അവൻ മരിച്ചെന്ന് കരുതിയിട്ടാ ഞാൻ പോന്നേ. എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, എന്റെ കയ്യിലാ തെറ്റ്. ഞാൻ അങ്ങനെ ഒരിക്കലും അവനെ അവിടെ ഇട്ടിട്ട് പോരാൻ പാടില്ലായിരുന്നു. അവനെ പീസ് പീസാക്കണമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു പറഞ്ഞു.
പിന്നീട് ലക്ഷ്മി അമ്മയും കാർത്തിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ അവരോട് പറഞ്ഞു, അതെ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കേണ്ട കാര്യമില്ല, അറിയാലോ, പുറത്തിറങ്ങി നടക്കുന്ന അപകടമാണ്, എപ്പോഴേത് നിമിഷം അവൻ വരുന്നതെന്ന് അറിയില്ല. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, ആ ഒരു കാര്യത്തിൽ എനിക്ക് പേടിയില്ല കിരണേ, അല്ലെങ്കിൽ പാതിരാത്രി സമയത്ത് അവൻ ക്രിസ്മസ് പാപ്പയുടെ വേഷം ധരിച്ചു വന്നു കഴിഞ്ഞപ്പോ അവനാണോ വേറെ ആരാന്ന് പോലും എനിക്കറിയണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ തോക്കും കൈ പിടിച്ച കിടന്നുറങ്ങിയത്. എനിക്കറിയാം ഏത് നിമിഷം എന്ത് സംഭവിക്കൂന്ന്. ശത്രുക്കളൊക്കെ ഉണ്ടല്ലോ, കാരണം ഗംഗാപ്രസാദിന്റെ ഗുണ്ടകള് ചുറ്റും ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷയോടുകൂടി ഞാൻ കിടന്നേ. എപ്പോഴേത് നിമിഷം അവർ കടന്നു വരുന്നെന്ന് അറിയില്ലല്ലോ. അന്ന് പക്ഷേങ്കിൽ എൻ്റെ ജീവിതം, എൻ്റെ അമ്മയുടെ ജീവിതം അവൻ തീർക്കേണ്ടതായിരുന്നു. അന്ന് തോക്ക് കയ്യിലുള്ളതുകൊണ്ട് മാത്രം. കിരൺ പറഞ്ഞു, ഇനിയിപ്പൊ അവൻ അതൊക്കെ അറിയാം, അതുകൊണ്ട് അവൻ ആ ഒരു സെറ്റപ്പിലേ വരത്തുള്ളൂ. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, അന്ന് മോള് തീർക്കണ്ടായിരുന്നു അവനെ. ശരിക്കും മോളുടെ ഉന്നം ഒന്ന് തെറ്റിപ്പോയി, അല്ലായിരുന്നെങ്കിൽ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആയെന്ന് പറഞ്ഞു. ഇനി എനിക്കറിയില്ല മോനെ, എനിക്ക് നല്ല ടെൻഷനുണ്ട്, അവന്റെ കാര്യം അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. മോളുടെ കല്യാണം കഴിഞ്ഞാലും എങ്ങനെയായിരിക്കുമെന്ന്. അവൻ ഭൂമി ജീവനോടെ ഉണ്ടെങ്കിൽ മോൾക്ക് സ്വസ്ഥതയുടെ ഒരു ജീവിതം ഉണ്ടാകത്തില്ല. എന്റെ ജീവൻ എന്ത് വേണമല്ലോ ആപത്ത് സംഭവിച്ചോട്ടെ, പക്ഷെ എന്റെ മോളെ വെറുതെ വിട്ടാൽ മതി. കാർത്തിക പറഞ്ഞു, അമ്മയ്ക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ എന്താ അമ്മ അർത്ഥമിരിക്കുന്നത്? ഇത്രയും നാളും നമ്മൾ ഫൈറ്റ് ചെയ്ത് വെറുതെ ആയി പോയില്ലേ? അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ആ സമയം കിരൺ പറഞ്ഞു, എന്നാലും ഒന്ന് സൂക്ഷിക്കുന്നല്ല എന്നൊക്കെ പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ വീടിന് പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ അങ്ങനെ ആളെ ഇടാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല അത് പിന്നെ മോനെ, അമ്മ കൂടുതലൊന്നും പറയണ്ട, ആളെ വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഒരു കാരണവശാലും അവനിനി അകത്ത് കിടക്കാൻ പാടില്ല. അവനകത്ത് കിടന്ന് എന്തേലും വരുത്തി വെക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്രതിരോധിക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ ഇങ്ങനെ കിരൺ പറഞ്ഞു. ഒടുവിലെ ചന്ദ്രസേന കുറച്ച് ഭേദമാവുകയാണ്. അപ്പൊ കുറച്ചു ദിവസമായിട്ട് ICU തന്നെയായിരുന്നു ചന്ദ്രസേന. അങ്ങനെ ചന്ദ്രസേന ICUന്ന് പുറത്തിറക്കുവാണ്. ആ സമയത്താണ് കിരണാണ് കല്യാണിക്കാനുള്ള ഒരു സമാധാനമായത്. പിന്നീട് ചന്ദ്രസേനൻ പതുക്കെ ഭേദപ്പെട്ടു വന്നു. ഈ സമയത്ത് ഗംഗാപ്രസാദ് ഒളിവിൽ തന്നെ കഴിയണം. ഗംഗാപ്രസാദ് പുറത്തിറങ്ങിയില്ല. അവനറിയാം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലീസ് ഉറപ്പായിട്ടും തന്നെ പിടികൂടുമെന്ന്. അതുകൊണ്ട് റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലത്താണ്. വേണ്ടുന്ന വിവരങ്ങളൊക്കെ മാർട്ടിനും കൂട്ടരും കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. മൂപ്പൻ മരിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ ഗംഗാപ്രസാദ് അറിഞ്ഞു. അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദിന് ഒരു കാര്യം മനസ്സിലായി. താൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ തനിക്ക് ഉറപ്പായിട്ടും പിടിവീഴും, തന്നെ വെറുതെ വിടത്തില്ല, താനിനി പുറലോകം പോലും കാണാൻ പോകുന്നില്ലെന്ന്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കാർത്തികയുടെ കല്യാണത്തിന് മുമ്പ് തന്നെ അവളെ തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കണം. തീർത്തിട്ട് ഇവിടെ നിന്ന് പോണം. അത് മാത്രമല്ല സ്റ്റെഫിയും കൂടെ ഇറങ്ങണം. അവളെയും കൊണ്ട് വേണം പോവാനായിട്ട്. തനിക്ക് വേണ്ടിയിട്ട് ജയിലിൽ കയറിയവളാണ് അവള്. അപ്പൊ അതുകൊണ്ട് അവൾക്ക് ഇനിയൊരു ആപത്തും വന്നുകൂടാ. അവളെയും കൊണ്ട് പോകണം എന്നൊരു ചിന്തയൊക്കെ ഗംഗാപ്രസാദ് മനസ്സിലുണ്ട്. പിന്നീട് സ്റ്റെഫിയെ കാണാനായിട്ട് മാർട്ടിനൊക്കെ ചെന്നു. മാർട്ടിനൊക്കെ ചെന്ന് സ്റ്റെഫിയോട് കാര്യങ്ങൾ പറയാണ്. ഗംഗ മരിച്ചിട്ടില്ല, അവൻ ജീവനോടെ ഉണ്ട്.
നീ വരുന്നതും കാത്ത അവനിരിക്കുന്നേ. ഇത് കേട്ടപ്പോ സ്റ്റെഫിക്ക് സന്തോഷമായി. സ്റ്റെഫി കേൾക്കാൻ കാത്തിരുന്നൊരു വാർത്തയായിരുന്നു. ഗംഗാപ്രസാദ് മരിച്ചെന്നോർത്ത് ആകെപ്പാടെ വിഷമിച്ചിരിക്കുമ്പോഴാ ഇങ്ങനെയൊരു സന്തോഷ വാർത്ത കേൾക്കുന്നേ. പിന്നെ പറയാനുണ്ടോ, ഇനിയിപ്പോ അധികം വൈകാതെ തനിക്ക് പുറത്തിറങ്ങാൻ പറ്റും. അങ്ങനെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ തനിക്ക് അവനോടൊപ്പം കൂടാം. തന്നെ അകത്താക്കിയവളെ എല്ലാം തനിക്ക് തീർക്കണം എന്നൊരു ചിന്തയായിരുന്നു സ്റ്റെഫിയുടെ മനസ്സിലുണ്ടായിരുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോടെ നിർത്തുന്നു. നന്ദി.